സുരേഷ് ഗോപി കയറി നിഷ്കരിച്ച് കളിക്കൊന്ന് പേടിച്ചു പള്ളിക്കാത്ത കയറി നിഷ്കരിച്ച് കളകൾ ചെയ്യണം പിന്നെ അഭിനയം ഭയങ്കരമാണ് കാരണം നോമ്പ് വെഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന തള്ളവറിലിട്ട് നക്കിത്തിൻ ആളെ കബളിപ്പിക്കുകയാണ് മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉത്തരിച്ച് പ്രസംഗിക്കും ഈ ഭാവത്തിനൊന്നും അറിയത്തില്ല ആ അഭിനയം അറിയത്തില്ല സുരേഷ് ഗോപി ചെയ്യുന്ന നിനക്ക് നിഷ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി ഇന്നലെ എന്റെ പേടി ഏതായാലായിരുന്നു സുരേഷ് ഗോപി കയറി ആ നിഷ്കരിച്ച് കളിക്കൊന്ന് പേടിച്ചു ഏഹ് പള്ളിക്കാത്ത കയറി നിഷ്കരിച്ച് കളകൾ ചെയ്യണം പിന്നെ അഭിനയം ഭയങ്കരമാണ് കാരണം നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന നടക്കുന്ന തള്ളവരിലിട്ട് നക്കിത്തിൻ നാടൻ കള്ളത്തരം ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ യൂത്ത് കോൺഗ്രസ്സുകാർമാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കൽ വേലയുണ്ട് കാലിത്തൊട്ട് കീഴുക അമെന്ന് വീഴുക ഏ അതല്ലേ നടക്കുന്നത് ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞി ആണെങ്കിൽ ഒരു കാത്രമാണ് ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലോ നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചു ആറും മാത്രമാണ് പിടിക്കുന്നത് ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കാണാൻ ജീവിക്കഞ്ഞ തള്ളവരല്ല നക്കി നാഗി വയ്ക്കുക ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം സ്വർണ്ണ കിരീടമായിട്ട് പോകേണ്ട ഇവിടുന്നാ തിരുവനന്തപുരംന്നാ പോകേ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട് അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ആലപ്പുഴയ്ക്ക് എന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരങ്കൽ പള്ളി അവിടെയും കേറിയില്ല ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി അരൂരിൽ മാതാവിന്റെ പള്ളി ഇതെല്ലാം താണ്ടി തൃശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഒരുക്കി എടുത്തോണ്ട് പോടാ എഴുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത് മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചുമക്കളെ ചെറുപ്പക്കാരെ യുവതികളെ യുവാക്കളെ അമ്മമാരെ വൃദ്ധരെ കൊന്നുണങ്ങിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ച ഒരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇങ്ങനെ വീട്ടുവരും ചെമ്പിഴകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചു വരാം സ്വർണ്ണ ആണ് പ്രധാനമന്ത്രിക്ക് കൊടുക്കണം നമ്മൾ സ്വർണ്ണം ഞാൻ ഇതിനുമ്പോൾ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടെന്ന് ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ ഒന്ന് എം ജി രാമചന്ദ്രൻ വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ എൻ ടി രാമറാവും ഈ ഏറ്റവും വലിയ സൂപ്പർ ഇവ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത് ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടാണ് എം ജി രാമേന്ദ്രൻ്റെ കിഡ്നി പോയെന്നാണ് പറയുന്നത് കാരണം ഇത് മന വയറ്റിന് ചേർന്ന സാധനമല്ല അങ്ങനെ കിഡ്നി അടിച്ചു പോകാനോന്ന് അറിയില്ല സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു പൂശിയതാണെങ്കിൽ അതിൽ കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും ഒറിജിനൽ സ്വെന്ന് പറയും പിന്നെയും പിടിച്ചു കഴിക്കാം ഈ ഗുരീത്തിൽ ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണെങ്കിൽ ഇപ്പോൾ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത് കിരീടത്തിൻ്റെ പണിത മേശി പറയുന്നത് തട്ടാർ പറയുന്നത് കുറച്ച് പവൻ തന്നു ബാക്കി ഞാൻ തിരിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് നാല് ഭവനാണ് എന്ന് പറഞ്ഞത് അപ്പോൾ നാല് പവർ തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണുവാൻ അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ കോപ്പർ ഔട്ട് എന്ന് പറയും അതായത് ചെമ്പ് പുറത്ത് കള്ളത്തരങ്ങൾ പുറത്ത് വരുന്നതാണ് ഇതൊക്കെ ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല എന്താണ് ചെയ്യുന്നത് ഇവിടെ വ്യാപാരികളെടുത്ത് ചേരുന്നു അവരൊരാളാന്ന് പറയും പള്ളിയിൽ ചെല്ലുമ്പോൾ ഒരാളാന്ന് പറയും ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാണെന്ന് പറയും നായന്മാരെ ചെല്ലുമ്പോൾ നായരാണെന്ന് പറയും തീർച്ചയായും ഈടവരത്ത് ചെല്ലുമ്പോൾ നമ്മൾ നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാണെന്ന് പറയും ഇങ്ങനെ നടന്ന കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ്